മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് കടക്കാൻ പോകുന്നത്. മദ്യം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്. രണ്ടാനച്ഛനും അമ്മയ്ക്കും കഠിന തടവ്. ഇരുവർക്കും വിധിച്ചത് 180 വർഷം കഠിന തടവാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. 17.75 ലക്ഷം പിഴ, ഒടുക്കിയില്ലെങ്കിൽ 20 വർഷം കൂടി തടവ് എന്നൊരു വാർത്തയാണ് വരുന്നത്. തലയിൽ ക്യാമറ വച്ചിട്ടുണ്ടെന്ന് കുട്ടിയുടെ അമ്മ തെറ്റിദ്ധരിപ്പിച്ച് പീഡന വിവരം പുറത്ത് പറഞ്ഞാൽ അറിയും. മദ്യം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. മദ്യം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ വിധി വന്നിരിക്കുന്നു. രണ്ടാനച്ഛനും അമ്മയ്ക്കും കഠിന തടവ്. ഇരുവർക്കും വിധിച്ചത് 180 വർഷം കഠിന തടവാണ് വിധിച്ചിരിക്കുന്നത്. 17.75 ലക്ഷം രൂപ പിഴ. പിഴ ഒടുക്കിയില്ലെങ്കിൽ 20 വർഷം കൂടി തടവ്. തലയിൽ ക്യാമറ വച്ചിട്ടുണ്ടെന്ന കുട്ടിയെ അമ്മ തെറ്റിദ്ധരിപ്പിച്ചു. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ അമ്മയുടെ ഒരു ഭീഷണിയും ഉണ്ടായിട്ടുണ്ട്. ചൈൽഡ് ലൈൻ ഏറ്റെടുത്തപ്പോഴാണ് കുട്ടി വിവരം പുറത്ത് പറഞ്ഞത്. പ്രതികളെ ശിക്ഷിച്ചത് മഞ്ചേരി കോടതി. അമ്മയും പെൺകുട്ടിയും പാലക്കാട് സ്വദേശിക്കൊപ്പമായിരുന്നു താമസം.